ഞാനൊരു ബന്ധത്തിലായിരുന്നു. അവൻ തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ അധികവും കള്ളമായിരുന്നു. എന്റെ ശരീരം ഉപയോഗിച്ചുവെന്ന തോന്നൽ എന്നെ നാണം കെട്ടതാക്കുന്നു. ഞാൻ മാനസികമായി തളർന്നിരിക്കുന്നു. എന്റെ ജീവിതം എത്ര വ്യർത്ഥമാണ്. ഒരു വ്യർത്ഥ മനുഷ്യൻ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നു. നിന്നോട് ചില വ്യർത്ഥമായ കാര്യങ്ങൾ ചെയ്യുന്നു. നിനക്ക് കണ്ണുനീർ വരുന്നുണ്ട്. ഞാൻ മാനസികമായി തളർന്നുപോയെന്ന്. നിനക്ക് സന്തോഷ വാർത്ത പറയേണ്ടതാണ്. ഒരു വൃദ്ധനായ മനുഷ്യൻ ജീവിതത്തിൽ വന്നിരുന്നു. ഇപ്പോൾ അവൻ പോയി. അത് വളരെ ചെറിയ വിലക്കായിരുന്നു. അവൻ നിന്റെ ശരീരം ഉപയോഗിച്ചു എന്നതിലുപരി അവിടെ ചെന്ന് ചില അടിസ്ഥാനരഹിതമായ വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ടാകും. കഥകൾ ഇങ്ങനെയും അങ്ങനെയും ഒക്കെ ഉണ്ടാകും. ഇത്തരം ആളുകളിൽ നിന്ന് മുക്തി നേടുവാൻ നിനക്ക് വളരെ ചെറിയ വില മതിയായിരുന്നു. അവൻ പോയത് നന്നായി. ജീവിതത്തിൽ ശക്തിയോടെ എഴുന്നേൽക്കുക. ജീവിതം ഇതിനു വേണ്ടിയാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിനെ ശക്തമാക്കുകയാണ്. മുന്നോട്ട് പോകൂ. മനസ്സിനെ ശക്തമാക്കുക. ലോകം നിന്റേതാണ്. നിനക്കിപ്പോൾ ജീവിതം തുടങ്ങിയിരിക്കുന്നു. നീ എങ്ങനെ നിരാശയുടെ വാക്കുകൾ പറയുവാൻ തുടങ്ങിയിരിക്കുന്നു?